ഏത് നൈപുണ്യമാണ് ഹെഡ്ഗേവാറ് വികസിപ്പിച്ചിട്ടുള്ളത് എന്ന് ഇതിന് പേര് നൽകാൻ ശ്രമിച്ച മുനിസിപ്പാലിറ്റിയിലെ ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയാൽ നല്ലതാണ് നമ്മുടെ അറിവിൽ ഹെഡ്ഗേവാർ ആരാണ് ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുവാൻ പിൽക്കാലത്ത് ഗാന്ധിയെ കൊല്ലുവാൻ പര്യാപ്തമായ രീതിയിൽ ഈ രാജ്യത്ത് വിഷലബ്ധമാക്കിയ വിദ്വേഷത്തിന്റെയും വിഭജനത്തിന്റെയും രാഷ്ട്രീയം മുന്നോട്ട് വെച്ച ആർ എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം കൊടുത്ത ആളുടെ പേര് നൈപുണ്യ വികസന കേന്ദ്രത്തിന് കൊടുക്കുന്നത് വഴി എന്ത് സന്ദേശമാണ് നൽകുന്നത് മാത്രമല്ല ഒരു സി എസ് ആർ ഫണ്ട് എടുത്ത് നമ്മുടെ എല്ലാവരുടെയും പൊതുവായ ഭൂമിയായ മുനിസിപ്പാലിറ്റിയുടെ ലാൻഡിൽ ഒരാർ എസ് എസ് നേതാവിന്റെ പേര് കൊടുക്കുവാൻ എന്ത് പ്രസക്തിയാണ് അയാൾക്കുള്ളത് ഈ രാജ്യത്തിന്റെ പൊതു ഇടത്തിൽ ഇവർക്ക് അത്തരത്തിൽ പേര് കൊടുക്കാനാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേര് കൊടുക്കാൻ കഴിയില്ല കഴിയില്ല എന്താണ് കാരണം ഒരൊറ്റ ഒറ്റ ആർ എസ് എസ് കാരും പോലും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിൽ